കൊച്ചുകാമാക്ഷി ശ്രീ പത്മനാഭപുരം ധർമ്മ പാഠശാലയിൽ ഹൈറേഞ്ച് എൻഎസ്എസ് വനിതാ യൂണിയന്റെ ആഭിമുഖ്യത്തിൽ രാമായണ മാസാചരണത്തിന് തുടക്കം കുറിച്ചു. മാതാ അമൃതാനന്ദമയി മഠം ജ്ഞാനാമൃതാനന്ദപുരി സ്വാമികൾ രാമായണ മാസാചരണ ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്തു. ഹൈറേഞ്ച് എൻഎസ്എസ് വനിതാ യൂണിയന്റെ ആഭിമുഖ്യത്തിലാണ് 31 ദിവസം നീണ്ടു നിൽക്കുന്ന രാമായണ മാസാചരണത്തിന് തുടക്കമായത്. കൊച്ചുകാമാക്ഷി ശ്രീ പത്മനാഭപുരം ധർമ്മ പാഠശാലയിൽ വെച്ച് നടത്തിയ പ്രാർത്ഥനാ ചടങ്ങുകൾ മാതാ അമൃതാനന്ദമയി മഠം ജ്ഞാനാമൃതാനന്ദപുരി സ്വാമികൾ ഉദ്ഘാടനം ചെയ്തു.
അമ്മ ശ്രീ മാതാ അമൃതാനന്ദമയി ദേവി പറയാറുണ്ട്, രാമായണം വായിക്കുന്നത് രാമനായി തീരാൻ വേണ്ടിയാണ്, ഭാഗവതം വായിക്കുന്നത് ശ്രീകൃഷ്ണനായി തീരാൻ വേണ്ടിയാണ്. ഈ ഒരു ആശയം ഉൾക്കൊണ്ടുകൊണ്ട് വേണം നമ്മൾ രാമായണത്തെ സമീപിക്കുവാനായിട്ട്. രാമായണത്തിലെ ഓരോ കഥാപാത്രങ്ങളും നമ്മുടെ ജീവിതത്തിൽ വിവിധ സന്ദർഭങ്ങളിൽ നമ്മളിൽ കൂടി കടന്നു പോകുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിലെ വിവിധങ്ങളായ ധർമ്മ സങ്കടങ്ങളിൽ നമ്മൾ പെട്ടുഴലുമ്പോൾ ഏത് രീതിയിലുള്ള ഒരു ദിശാബോധത്തോടു കൂടി മുന്നോട്ട് പോകണം എന്നതിന് കൃത്യമായ ദർശനം നൽകുവാൻ രാമായണത്തിന് കഴിയുന്നുണ്ട്.
വിവിധ കരയോഗങ്ങളിൽ നിന്നും എത്തിയ സമുദായ അംഗങ്ങൾ രാമായണം പാരായണം ചെയ്യുകയും പ്രാർത്ഥനകൾ നടത്തുകയും ചെയ്തു. കർക്കിടക മാസം 31 വരെ എല്ലാ ദിവസങ്ങളിലും രാമായണ പാരായണവും 31-ാം ദിവസം വിപുലമായ പരിപാടികളോടുകൂടി സമർപ്പണവും നടക്കും. High range NSS union president R Manikuttan, vice president A K Sunilkumar, secretary Raveendran AJ, വനിതാ യൂണിയൻ സെക്രട്ടറി ഉഷാ ബാലൻ, യൂണിയൻ കമ്മിറ്റി അംഗങ്ങളായ കെ വി വിശ്വനാഥൻ, കെ ജി വാസുദേവൻ നായർ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.